തെരഞ്ഞെടുപ്പ് പ്രചാരണം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന സ്ഥാനാർത്ഥി സഞ്ചരിച്ച വാഹനത്തിന് നേർക്ക് ആനയുടെ ആക്രമണം. മൂന്നാറിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി സി നെൽസൺ സഞ്ചരിച്ച വാഹനത്തിന് നേർക്കാണ് കാട്ടാന പാഞ്ഞെടുത്തത്. സ്ഥാനാർത്ഥിയും മറ്റു നാലുപേരും കയറിയ ജീപ്പിനെ അര കിലോമീറ്റർ ദൂരം പിന്നോട്ടോടിപ്പിക്കുകയായിരുന്നു. രാഹുൽ സുരേഷുണ്ട് വിവരങ്ങളുമായി. രാഹുൽ, ഭയപ്പെടുത്തുന്ന സാഹചര്യമായിരുന്നു എന്ന് വേണം ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ. ഇത് ഇന്നലെ രാത്രി ഉണ്ടായ സംഭവമാണോ?
ആ സ്മൃതി, ഇന്ന് രാവിലെയാണ് ഈ മറയൂരിന് സമീപം ഒന്നരക്കൊമ്പൻ എന്ന കാട്ടാന രണ്ട് മണിക്കൂർ ഗതാഗത തടസ്സം സൃഷ്ടിച്ചു എന്ന വാർത്ത പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് മൂന്നാറിൽ നിന്നും കാട്ടാന ആക്രമണത്തിന്റെ മറ്റൊരു സംഭവം കൂടി പുറത്തു വരുന്നത്. ഒറ്റക്കൊമ്പൻ എന്ന കാട്ടാനയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ പാഞ്ഞെടു പാഞ്ഞെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. മൂന്നാറിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള സി നെൽസൺ സഞ്ചരിച്ച വാഹനത്തിന് നേരെയാണ് കാട്ടാന പാഞ്ഞെടുത്തത്. കഴിഞ്ഞ രാത്രിയിലായിരുന്നു ഈ സംഭവം. മൂന്നാറിന് സമീപം കല്ലാറിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണം കഴിഞ്ഞ് നെൽസൺ ഉൾപ്പെടെയുള്ള നാല് പ്രവർത്തകർ തിരികെ മടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഈ വാഹനത്തിന് നേരെ ഒറ്റക്കൊമ്പൻ കാട്ടാന പാഞ്ഞെടുക്കുന്നത്. ഏതാണ്ട് അര കിലോമീറ്റർ ദൂരം ഈ വാഹനം പിന്നോട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇതിലെടുത്തു പറയേണ്ട കാര്യം, ഒരു മാസം മുമ്പാണ് ബൈസൺ വാലിയിൽ വെച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പട്ടി കടിക്കുന്ന, തെരുവുനായ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് പിന്നാലെ ഇപ്പോൾ മൂന്നാറിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. എന്താണെങ്കിലും പൊതുജന വിഷയങ്ങളിൽ ഈ സ്ഥാനാർത്ഥികൾക്കൊക്കെ ശ്രദ്ധ നേരിട്ട് പതിപ്പിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പൊതുജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി ഈ സ്ഥാനാർത്ഥികളെല്ലാം നേരിട്ട് അനുഭവിച്ചറിയുക കൂടിയാണ്. അതുകൊണ്ട് ഇവരൊക്കെ ജയിച്ചു വരികയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. സ്മൃതി.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.